കുക്കു കുക്കു താത്താ താത്താ കളവെട്ടി അല്ലി മലർക്കൊടി അങ്കദമേ ഒട്ടാര ഒട്ടാര സന്തനമേ മുല്ല മലർക്കൊടി മുത്താരമേ എങ്കൂര് എങ്കൂര് കുത്താലമേ. ആ തായ്മ തായ്മ എന്നെ വേണം. ഇസ്മി Arunima Techy എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കള്ളപ്പന്നി. ഐ എന്തൊക്കെയാണ്, സുഖാണോ? ഞാൻ ഭയങ്കര ഹാപ്പിനെസ്സിലാണ്, ഭയങ്കര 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 ഹാപ്പിനെസ്സിലാണ്. നമ്മളെ ഒമാനിലെ വീട് അതിൻ്റെ കോനാലയിൽ ഇരിക്കുവാണ്. വിശാലമായ മതിൽ, മതിലിൻ്റെ അപ്പുറത്ത് വിശാലമായ മരുഭൂമി. ആഹാ, എന്ത് നല്ല വൈബ് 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 വൈബേ. കള്ളപ്പന്നി ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. എൻ്റെ പാട്ട് കേട്ടിട്ട് കിളി പോയി, അത് തന്നെ ചിരിച്ചു. ഇത്ര നേരം കലിപ്പിലിരുന്നതാണ്, ഇപ്പാണ് ചിരിക്കുന്നത്. ചായ വേണോന്ന് ചോദിച്ചപ്പോ പറയുവാ ചായ വേണ്ടാന്ന്. അതെന്താ എനക്ക് ചായ വേണ്ടാത്ത?
വേണ്ടാത്തോണ്ട്.
ഈ ഫോണിൽ കാണുന്നത് എന്താണെന്ന് അറിയോ? എൻ്റെ വീഡിയോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്. ഓഹോ, ഫാൻ ഫാൻ അറിയാ Arunima Techy fan?
No.
പിന്നെ ആരുടെ ഫാനാ? പിന്നെ ആരുടെ ഫാനാ പറയും?
Sunny Sunny Leone.
My okay okay okay. ഇന്നെന്താ ഭയങ്കര സന്തോഷം എന്ന് ചോദിച്ചില്ലേ? കള്ളപ്പന്നി ഇന്നെന്താ സന്തോഷം എന്ന് പറഞ്ഞു കൊടുക്കേ.
നീ എനിക്കിന്ന് കണ്ണു മേടിച്ചായിരുന്നു.
അയ്യോ, അതൊന്നല്ല ഫ്രണ്ട്സ്. അതായത് അതായത് ഉത്തമ, എനിക്ക് ഇവിടെ എനിക്ക് ഞാൻ ഭയങ്കര എന്താ പറയുക ഫുഡ് കൊതിച്ചിയാണ്. പല പല വെറൈറ്റി ഫുഡൊക്കെ എനിക്ക് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ട്രൈ ചെയ്താണ് ഞാനിങ്ങനെ ഗുണ്ടുമണിയായിരിക്കുന്നത്. Okay, whatever it is, നല്ല നല്ല ഫുഡ് കഴിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക, യാത്ര ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ഹോബീസ്. അപ്പം ഇവിടെ ഒമാനിൽ വന്നതിന് ശേഷം എനിക്കൊരു സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഫുഡ് ഐറ്റമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വാ മോനെ, വാ വാ വാ. ഏ ഏ ഏ ഇതെന്താണെന്നറിയോ? ഇതാണ് ലുക്കൈമത്ത്. ഏട്ടാ ഇതെന്താ?
ഉം?
ഇതെന്താ?
ഏത് ഇതാ?
ആ ലുക്കൈമത്ത്.
ലുക്കൈമത്ത്.
ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ ഞാൻ വാശി പിടിച്ചിട്ട് എനിക്കിന്ന് ലുക്കൈമത്ത് വേണം ലുക്കൈമത്ത് വേണമെന്ന് വാശി പിടിച്ചിട്ട് ഈ പാവപ്പെട്ടവനെ ഞാൻ പറഞ്ഞയച്ച് നടന്നു പോയിട്ട് പാവം കുറച്ച് ദൂരം നടന്നു പോയിട്ട് മേടിച്ചോണ്ട് വന്നതാണ് ലുക്കൈമത്ത്. ഇതിൽ ഇതിൽ ഫ്ലേവർ ഉണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ്, ചോക്ലേറ്റ്, ഹണി, അങ്ങനത്തെ ഒരു ഫ്ലേവർ ഉണ്ട്. മിൽക്ക് മെയ്ഡ് എന്നല്ല ആക്ച്വലി പേര്, ആ വൈറ്റ് സോസിന് വേറെ എന്തോ പേരുണ്ട്, അതെനിക്ക് അറിയത്തില്ല. ഞാൻ മിൽക്ക് മെയ്ഡ് പോലത്തെ ഒരു ഫ്ലേവറിന് ടേസ്റ്റിന് ടേസ്റ്റ് അറിയാലോ മിൽക്ക് മെയ്ഡിൻ്റെ, അതേപോലത്തെ ഒരു ഫ്ലേവറുള്ളൊരു സാധനമൊക്കെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം വരുന്നത് ലുക്കൈമത്ത്. നമ്മളെ ഉണ്ണിയപ്പമല്ല.
ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാമല്ലോ എന്തായിരിക്കും ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏട്ടാ ഇതാ ട്രൈ ചെയ്യ്. കുത്തി എടുക്ക അങ്ങോട്ട്. ആ
ഉം.
എങ്ങനെയുണ്ട്?
പഡ്ഡു സൂപ്പർ.
പഡ് അല്ല ഇത്, ബാംഗ്ലൂരിലായിരുന്നപ്പോൾ നമ്മൾ പഡ് കഴിച്ചില്ല. ആ ബാംഗ്ലൂരിലായിരുന്നപ്പോൾ പഡ് കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഏകദേശം ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ കഴിക്കണം. ലുക്കൈമത്ത് എന്നാണ് ഇതിൻ്റെ പേര്. അടിപൊളി. ഏട്ടാ ഇതൊന്ന് പിടിച്ചാ, ക്യാമറ പിടിച്ചാ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. നേരെ പിടിക്ക്. ആ ആദ്യം കാറ്റാണ് പുറത്തിവിടെ ഇരിക്കുമ്പോ അപ്പൊ കാറ്റാണ് ഫ്രണ്ട്സ്. ഇതിങ്ങനെ എടുത്തിട്ട് എൻ്റെ മുടി അടങ്ങിയിരിക്കത്തില്ല, ഫുള്ള് മാറി കളിക്കും. ആ ഇതിങ്ങനെ എടുത്തിട്ടാ സൂപ്പറാണ്. ഇതിൻ്റെ അടിയിൽ അവർ ആ ഫ്ലേവർ ഒഴിക്കും കേട്ടോ. അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഉള്ളത്. ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ് ഞാൻ ട്രൈ ചെയ്തായിരുന്നു, അതും അടിപൊളിയാ. ഇത് മിൽക്ക് മെയ്ഡ് പോലത്തെ ഒരു സാധനം, അടിപൊളിയാ. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര കൊതിച്ചിയാ ഞാൻ, ഭയങ്കര കൊതിച്ചി. നീ ഇങ്ങോട്ട് താ. ഭയങ്കര കൊതിച്ചിയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. കള്ളപ്പന്നെ ഇതിഷ്ടായാ? വേണോ? ഇതാ എടുത്ത. കണ്ടാ എൻ്റെ വീഡിയോ കാണുവാണ് ചെക്കൻ. അടിപൊളി അടിപൊളി. അപ്പം ഇത് ഫുള്ള് ഇപ്പം കഴിച്ചു തീർക്കും. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് അങ്ങനെ വന്ന് കിടന്നുറങ്ങി. ഇപ്പം വൈകുന്നേരം എണീച്ചപ്പം എനിക്കിത് കഴിക്കാൻ ആഗ്രഹം തോന്നിയിട്ട് ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. എക്സ്പെൻസീവ് ഒന്നല്ല കേട്ടോ. അപ്പം ശരി, ഇതുപോലത്തെ എൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം. അതിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.